എടാ ചേട്ടാ, 35 ലക്ഷം രൂപയ്ക്ക് നമുക്കിപ്പോ ഡോക്ടർ ആകാൻ പറ്റും.
ചുമ്മാ പറയുവാണോ?
ചുമ്മാ അതൊന്നുമല്ല, കാര്യമായിട്ട് തന്നെ.
അത് 35 ലക്ഷം രൂപയ്ക്കോ?
പിന്നെ അല്ലാതെ. വെറും 35 ലക്ഷം രൂപയ്ക്ക് 6 വർഷം കൊണ്ട് നിങ്ങൾക്ക് ഡോക്ടർ ആണോ? അപ്പൊ കൂട്ടരെ, നിങ്ങൾക്ക് നേഴ്സ് ആയിട്ട് അപ്പോളോ ഹോസ്പിറ്റലിൽ പഠിക്കണോ? പഠിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാം. സാർ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുവേ. അപ്പൊ എങ്ങനെ സാർ അതിന്റെ പ്രൊസീജിയേഴ്സ് ഒക്കെ?
സാധാരണക്കാരുടെ മക്കൾക്ക് എന്ന് പറഞ്ഞാൽ സ്വപ്നം പോലും കാണാൻ പറ്റാത്ത സംഭവമാണ് ഈ ഡോക്ടർ ആവുന്നത്. അവർക്കും സ്വപ്നം കാണാൻ
ഇനി സ്വപ്നം കാണാന്നല്ല, അത് യാഥാർത്ഥ്യമാക്കി തരാൻ പോവാ. സാർ, എൻട്രൻസ് ഇല്ലാതെ അപ്പോളോ ഹോസ്പിറ്റലിൽ പഠിക്കാൻ പറ്റുമോ?
തീർച്ചയായും, എൻട്രൻസ് ഇല്ലാതെ പഠിക്കാൻ പറ്റും.
അപ്പൊ എൻട്രൻസ് ഇല്ലാതെ പഠിക്കാൻ പറ്റുന്ന പറയുന്നേ. നമുക്ക് ഒന്ന് അറിഞ്ഞാലോ എങ്ങനെയാന്ന്? അപ്പൊ കൂട്ടരെ, ദേണ്ടേ ഈ എന്റെ കയ്യിലിരിക്കുന്ന രണ്ട് ഫോൺ കണ്ടോ? ഇത് നമ്മൾ നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരാൻ വേണ്ടി പോവാണ്. അപ്പൊ എങ്ങനെയാണെന്ന് അറിയാലോ, നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം. കമന്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ നമ്പറും കൂടെ കമന്റ് ചെയ്യണേ.
ബിനീഷ, സാധാരണ 1 കോടി മേളി ചെലവുള്ള സംഭവമാണ് ഈ ഡോക്ടർ ആവുന്നത്. അത് എംബിബിഎസ് ഡോക്ടർ ആവുന്ന അത് ഈ 35 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഡോക്ടറായി മാറാൻ പറ്റുമെന്നാ പറഞ്ഞു വരുന്നത്.
അതെ, അതെ. വെറും 35 ലക്ഷം രൂപയ്ക്ക് ഇനി നമുക്ക് ഡോക്ടർ ആകാം.
എത്ര ആളുണ്ട്?
വെറും 6 വർഷം കൊണ്ട്.
6 വർഷം.
6 വർഷം കൊണ്ട്.
ഉള്ളത് തന്നെയാണോ?
ഉള്ളത് തന്നെയാ. അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ നമുക്കൊരു സാറിനോട് ചോദിക്കാം. നമുക്ക് സാറിനെ പരിചയപ്പെടാമേ. സാർ, അപ്പൊ ഈ കേൾക്കുന്ന ഉള്ളത് തന്നെയാണോ, 35 ലക്ഷം രൂപയ്ക്ക് നമുക്ക് എംബിബിഎസ് പഠിച്ച് ഡോക്ടർ ആകാൻ പറ്റും എന്നുള്ളത്?
തീർച്ചയായും, ഡ്രീം ടോസിലൂടെ നിങ്ങൾക്കതിന് സാധ്യമാകും. കാരണം അതിനുവേണ്ടി ഞങ്ങൾ അർമേനിയയിലെ പ്രോഗ്രസ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയായി ടൈഅപ്പ് ആയിട്ടുണ്ട്. അവിടെ സാമ്പത്തികമായിട്ട് ഈ പാക്കേജിൽ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റും. ഫുഡും അക്കോമഡേഷനും ഫീ, ട്യൂഷൻ ഫീസ് 6 വർഷത്തെ ഉൾപ്പെടെ ചെയ്യാൻ പറ്റും.
അപ്പൊ എംബിബിഎസ് പഠിക്കുന്ന 6 വർഷമാണെങ്കിൽ ആ 6 വർഷം കൊണ്ട് ഈ 35 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ?
അത്രയേ ഉള്ളൂ.
ഓക്കെ.